ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പൂരത്തിനും അതേപോലെ തന്നെ വിഷുവിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് ആരതി ഫാഷൻസിൽ തുണിത്തരങ്ങൾ കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെ ഷർട്ട് നൂറ്റി അമ്പത് ഇരുന്നൂറ് രൂപക്കും അതേപോലെ തന്നെ ലേഡീസ് ടോപ്പ് നൂറ് നൂറ്റമ്പത് ഇരുന്നൂറിനൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ബ്രാൻഡഡ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. പ്രീമിയം ക്വാളിറ്റിയാണ്, നല്ല റേറ്റ് വരുന്നുണ്ട്. ഏകദേശം എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് റേഞ്ച് വരെയുള്ള ടോപ്പാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. താലിഷ കമ്പനിയുടെ ബ്രാൻഡഡ് ടോപ്പാണ്. യോക്ക് പോർഷനിൽ മനോഹരമായ ത്രെഡ് വർക്കാണ് വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ്. മെറ്റീരിയൽ വരുന്നൊരു ജൂട്ട് ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. ഓരോ പാറ്റേണിലും രണ്ടോ മൂന്നോ കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്തൊരു ഹെവി കോട്ടൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ മറ്റൊരു ടോപ്പ്. ബ്രാൻഡഡ് കമ്പനിയാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. ഏകദേശം റേഞ്ച് വരുന്നത് ഇത് ഏകദേശം വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് റേറ്റ് വരുന്നത്. എണ്ണൂറ് രൂപ മുതൽ ആയിരത്തി എണ്ണൂറ് റേഞ്ച് വരെയുള്ള ടോപ്പാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. Medium, large, X L, double X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഒരു silk type, cotton silk type മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ ത്രെഡ് വർക്ക്, നല്ല ഫിനിഷിങ്ങോട് കൂടി ക്വാളിറ്റി മെറ്റീരിയലാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഏകദേശം എണ്ണൂറ് രൂപയാണ്. മറ്റൊരു മനോഹരമായ ടോപ്പ് കോളർ ടൈപ്പോട് കൂടിയാണ് വരുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. താലിഷ എന്ന ബ്രാൻഡഡ് കമ്പനിയുടെ ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഏകദേശം തൊള്ളായിരം രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തത്. മനോഹരമായ ടോപ്പ്, പ്രീമിയം ക്വാളിറ്റി ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ടോപ്പുകളും എണ്ണൂറ് എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് റേഞ്ച് വരെയുള്ള ടോപ്പാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഒരു കോട്ടൺ സിൽക്ക് ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, ത്രെഡ് വർക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് വരുന്നത്. Three four sleeve, premium quality top. ഇതിൻ്റെ റേറ്റ് ഏകദേശം വരുന്നത് ആയിരത്തി നാൽപ്പത് രൂപയാണ്.
പ്രീമിയം ക്വാളിറ്റി ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. താലിഷ കമ്പനിയുടെ ബ്രാൻഡഡ് കമ്പനിയായ താലിഷ കമ്പനിയുടെ ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ഈ പോർഷനിൽ വരുന്നത്. ഇതിൻ്റെ റേറ്റ് ഏകദേശം വരുന്നത് ആയിരത്തി നാൽപ്പത് രൂപയാണ്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, കോളർ ടൈപ്പ്, ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഒരു heavy cotton type imported material. Medium, large, X L, double X L സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. വിഷുവിനും പൂരത്തിനുമുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ബ്രാൻഡഡ് കമ്പനി താലിഷയുടെ പ്രീമിയം ക്വാളിറ്റി ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ടോപ്പുകളും എണ്ണൂറ് മുതൽ ഏകദേശം ആയിരത്തി എണ്ണൂറ് റേഞ്ച് വരെയുള്ള ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. ഓരോ പാറ്റേണിലും രണ്ടോ മൂന്നോ കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. Medium, large, X L, double X L സൈസിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. താലിഷ കമ്പനിയുടെ ബ്രാൻഡഡ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു ജൂട്ട് ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. കോളർ ടൈപ്പോട് കൂടിയാണ് വരുന്നത്. റൈറ്റ് സൈഡിൽ ടോപ്പ് പോർഷനിൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട്, നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്. അതേപോലെ തന്നെ ബോട്ടം സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ ത്രെഡ് വർക്ക്, നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. Medium, large, X L, double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് വരെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്ന പ്രീമിയം ക്വാളിറ്റി ടോപ്പിൻ്റെ റേറ്റ് വരുന്നത്. ഇപ്പോൾ കാണിച്ചതിന് തന്നെ മറ്റൊരു കളറാണ് പരിചയപ്പെടുത്തുന്നത്. റൈറ്റ് സൈഡിൽ ടോപ്പ് പോർഷൻ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ബോട്ടം സൈഡിലും ത്രെഡ് വർക്ക് വരുന്നുണ്ട്. കോളർ ടൈപ്പോട് കൂടിയാണ് വരുന്നത്. ഒരു ജൂട്ട് ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഒരു യോക്ക് പോർഷൻ പ്ലീറ്റോട് കൂടിയ വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ അരഭാഗത്തും താഴെയും അതേ വർക്ക് വരുന്നുണ്ട്. ഒരു സ്പെഷ്യൽ ടൈപ്പ് സ്ലീവാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവാണ്. സെപ്പറേറ്റ് വർക്ക് ഷോൾഡറിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരം രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എണ്ണൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. താലിഷ കമ്പനിയുടെ ബ്രാൻഡഡ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. പ്രീമിയം ക്വാളിറ്റിയാണ് ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ടോപ്പുകളും വരുന്നത്. റേറ്റ് വരുന്നത് എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് റേഞ്ച് വരെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഏകദേശം ഡിസ്കൗണ്ട് കഴിഞ്ഞ് എണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
മറ്റൊരു മനോഹരമായ പ്രീമിയം ക്വാളിറ്റി ടോപ്പ്. യോക്ക് പോർഷനിൽ കാര്യമായ വർക്കൊന്നും വരുന്നില്ല. സ്ലീവിലും ബോട്ടം സൈഡിലുമാണ് വരുന്നത്. സ്ലീവിന് മനോഹരമായ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ബോട്ടം സൈഡിലും മനോഹരമായ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. Medium, large, X L, double X L സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. താലിഷ കമ്പനിയുടെ ബ്രാൻഡഡ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. റേറ്റ് വരുന്നത് എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് വരെയാണ്. ബ്ലാക്കിൽ തന്നെ മറ്റൊരു മനോഹരമായ ടോപ്പ്. യോക്ക് പോർഷനിൽ വയലറ്റ് കളറിലെ ത്രെഡ് വർക്കാണ് വരുന്നത്. ഷോൾഡറിലും അതേ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. കോളർ ടൈപ്പോട് കൂടിയാണ് വരുന്നത്. ഇത് medium, large, X L, double X L സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് താലിഷ കമ്പനിയുടെ ബ്രാൻഡഡ് ടോപ്പിൻ്റെ കളക്ഷനാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇത് ബോഡി മുഴുവനായും സെൽഫ് വർക്ക് വരുന്നുണ്ട്. ത്രീ ഫോർ സ്ലീവ്, സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ഇത് medium, large, X L, double X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വിഷുവിനും അതേപോലെ തന്നെ പൂരത്തിനുമുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നല്ല വിലക്കുറവിലാണ്, മറ്റ് ഷോപ്പുകളിൽ നിന്ന് അപേക്ഷിച്ച് നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ജെൻസിൻ്റെ ഷർട്ട് നൂറ്റി അമ്പത് ഇരുന്നൂറിനൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ലേഡീസ് ടോപ്പ് നൂറ് നൂറ്റമ്പത് ഇരുന്നൂറിനൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കിഡ്സിൻ്റെയും അതേപോലെ തന്നെ ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും എല്ലാ തുണിത്തരങ്ങളും പത്ത് ശതമാനം ഡിസ്കൗണ്ടിലാണ് എല്ലാ സമയത്തും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായും കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.